നമ്മൾ രാമചന്ദ്രയുടെ അധികൃതരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ നമ്മളും കൂട്ടായ ഒരു ചർച്ചയിലെടുത്ത തീരുമാനമെന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഡിസംബർ 15-ന് ഇവരുടെ ഈ ഫുഡ് പ്രോസസ്സിങ് ചെയ്യുന്ന മെഷീനുകളെല്ലാം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യും. തുടർന്ന് ഗോഡൗൺ പ്രവർത്തിക്കും. അതായത് അരിയും പലവ്യഞ്ജനങ്ങളും കൊണ്ടുവെക്കുന്ന ഗോഡൗൺ പ്രവർത്തിക്കും. അല്ലാതെ ഇവിടെ കിടക്കുന്ന മാലിന്യം, കെട്ടിക്കിടക്കുന്ന മലിനജലം 2 ദിവസത്തിനകം സക്കിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നഗരസഭയുടെ തന്നെ പമ്പിങ് സ്റ്റേഷനിലേക്ക് ഇവരത് കൊണ്ടുപോയിക്കോളും. 15 ദിവസം എന്ന് പറയുന്നത് നമ്മൾ അത്രയും കൊടുത്തേ പറ്റുള്ളൂ. ഇവരുടെ ഫുഡിൻ്റെ ഈ ബേക്കറിയുടെ ഐറ്റം മാത്രം ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാറ്റാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ 15-ാം തീയതി ഡിസംബർ 15 വരെ ഒരു സാവകാശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിലാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും. അപ്പോൾ
അതായത് നിലവിൽ ഗോഡൗൺ മാത്രമേ ഇവിടെ പ്രവർത്തിക്കുള്ളൂ എന്നുള്ളൂ.
പ്രവർത്തിക്കും. ഗോഡൗൺ മാത്രം അവർക്ക് താല്പര്യമുള്ളിടത്തോളം കാലം പ്രവർത്തിക്കാം. അതാണ് യൂണിയനുമായിട്ട് ചെറിയൊരു വിഷയം വന്നത്. പൂട്ടുമ്പോൾ മൊത്തം പൂട്ടുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായി. അതുകൊണ്ടാണ് അവരുടെ ഉപജീവന മാർഗ്ഗമാണ് അത് തുടർന്നും പോവും. എന്നാണ് അവർക്ക് പൂട്ടാൻ പറ്റുന്നത്. അന്ന് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ള കാലം വരെയും ഇവിടെ പ്രദേശവാസികൾ അവർക്കെതിരല്ല. ഗോഡൗൺ പ്രവർത്തിക്കുന്നതിൽ ഫുഡ് പ്രോസസ്സിംഗ് ഒന്നും അവിടെ നടക്കത്തില്ല, അത്രയേ ഉള്ളൂ.
ഇപ്പൊ നിലവിൽ ബേക്കറി മാത്രമാണല്ലോ നടക്കുന്നത്.
നിലവിൽ ബേക്കറിയാണ് ഇപ്പം നടക്കുന്നത്.
അപ്പൊ അത് 15-നുള്ളിൽ
അത് 15-നുള്ളിൽ അവരുടെ മെഷീൻ ഉൾപ്പെടെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണം.
അതിനോട് നാട്ടുകാർ ഓക്കെ.
നാട്ടുകാരും ഓക്കെയാണ്, അവരും ഓക്കെയാണ്.
ഓക്കെ. ഇപ്പൊ മാലിന്യവുമായി ബന്ധപ്പെട്ട് 2 ദിവസത്തിനുള്ളിൽ ഇവർക്ക്
അപ്പോൾ ഈ മലിനജലം മാറ്റുകയും അവിടെ മണ്ണടിച്ച് മൊത്തം വൃത്തിയാക്കുകയും ചെയ്യും. കെട്ടിക്കിടക്കുന്ന മലിന വെള്ളം പിന്നെ ഇവിടെ 2-3 കുറച്ച് ചാക്ക് മാലിന്യം കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ ലൈവായിട്ട് കാണിച്ചു. അതെന്ന് പറയുന്നത് ഇവിടെ 3-4 ദിവസമായിട്ട് ഒരു ക്ലാഷ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗേറ്റ് തുറക്കാൻ ഇവരാരും സമ്മതിക്കുന്നില്ല. പ്രദേശവാസികൾ സമ്മതിക്കാത്തത് കൊണ്ട് നഗരസഭ ചുമതലപ്പെടുത്തിയ ഏജൻസിക്ക് കയറി വന്ന ആ സാധനം എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കീർത്തി എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് അത് എടുക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഫുഡ് വേസ്റ്റ് എടുത്തിട്ട് പോകാറുണ്ട്. പക്ഷേ ഇപ്പം 3-4 ദിവസം കൊണ്ട് എടുക്കാത്തതുകൊണ്ടാണ് അത്രയും മാലിന്യം അവിടെ കെട്ടിക്കിടക്കുന്നത്. അത് നാളെയോ ഇന്നോ അത് മൊത്തം ആ ഏജൻസി വന്ന് മാറ്റിയിട്ട് പോകും.
ഈ മലിനജലം ഇതിൽ സക്ക് ചെയ്തെടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടുക എന്നുള്ള, ശാസ്ത്രീയമായി മണ്ണിട്ട് മൂടുക എന്നുള്ളതാണ്.
മൂടും. അതെ,
അപ്പൊ അതിനോട് ഇപ്പൊ എല്ലാവരും ഓക്കെയാണ്.
എല്ലാവരും ഓക്കെയാണ്.
2 ദിവസത്തിനുള്ളിൽ തീരുമാനമാക്കുന്നു.
അത് അറിയിച്ചിട്ടുണ്ട്.
രാമചന്ദ്രയും അറിയിച്ചിട്ടുണ്ട്.
അല്ല, 15-ാം തീയതി മണ്ണ് വെള്ളം മാറ്റുന്നത് 2 ദിവസം കൊണ്ട്
സക്ക് ചെയ്യുന്ന 2 ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് സക്ക് ചെയ്ത് കൊണ്ടുപോകും.
സക്ക് ചെയ്യുന്നത് 2 ദിവസത്തിനുള്ളിൽ.
സക്ക് ചെയ്ത് കൊണ്ടുപോകും.
മറ്റ് പ്രോസസ്സുകളൊക്കെ അതിനൊരു നിശ്ചിത
അല്ല, 15 ദിവസത്തിനാണ്, ഡിസംബർ 15-നകം.
15 ദിവസം.
പൂട്ടിയിട്ടതുകൊണ്ട് എടുത്ത് മാറ്റില്ല എന്ന് പറഞ്ഞാൽ വെറുതെയാണ്.
ചുമ്മാ ഒരു രാത്രി മാത്രമേ പൂട്ടിയുള്ളൂ.
ഇന്നലെ രാത്രിയും വേസ്റ്റ് എടുത്തുകൊണ്ട് പോയി. ആ ഡ്രമ്മിലുള്ള വേസ്റ്റ് ഇന്നലെ എടുത്തു.
ഒരു രാത്രി മാത്രമേ. അത് കഴിഞ്ഞിട്ട് 3 ദിവസം ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് അറിയില്ല. അവർ പറയുന്നതാണ് പൂട്ടിയത് കൊണ്ടാണ് അത് വേസ്റ്റ് എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. നഗരസഭാ ഉദ്യോഗസ്ഥരും നമ്മളോടൊപ്പം ഉണ്ട്. അവരുകൂടെ ചേർന്നാണ് ഒരു ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ മാലിന്യം 2 ദിവസത്തിനകം, അതായത് ഇപ്പോൾ ഇവിടെ കെട്ടിക്കിടക്കുന്ന മാലിന്യം കീർത്തി ഏജൻസിക്ക് 2 ദിവസത്തിനകം അത് കൊടുത്തിരിക്കും.
കെട്ടിക്കിടക്കുന്ന മാലിന്യം 2 ദിവസത്തിനകം, ബാക്കി മാലിന്യങ്ങളെല്ലാം ഇതാക്കുന്നത് 15 ദിവസം.
മാലിന്യമല്ല, ബാക്കി
ബാക്കി മെഷീൻ മാറ്റുന്നത് 15
അവരുടെ ബേക്കറിക്കുള്ള
മെഷീൻ അതെ.
ബാക്കി ഇവരുടെ ആ ബുദ്ധിമുട്ടുകൾ ആ മണ്ണിട്ട് നികത്തുന്നതൊക്കെ 15 ദിവസത്തിനുള്ളിൽ.
അല്ല, 2-3
അങ്ങനെയാണ്
അത് 2 ദിവസത്തിനകം കൊണ്ട് സക്ക് ചെയ്ത്
ദിവസത്തിനകം ചെയ്യും.
2-3.
കഴിഞ്ഞാൽ മണ്ണിടും.
ഇത് ഈ പറയുന്ന കാര്യങ്ങൾ യഥാസമയം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഇത് പൂട്ടാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകും Councillor.
അപ്പൊ നമ്മൾ ഡിസംബർ 15-ന്
15.
ഡിസംബർ 15.
ശേഷം ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത നടപടികളുമായി പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് സഡൻലി സ്റ്റോപ്പ് ചെയ്യുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ മാനുഷിക പരിഗണന വെച്ചുകൊണ്ടാണ് ഈ ബേക്കറി അവർക്ക് പുതിയൊരു സ്ഥലം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് 15 ദിവസത്തെ ഡേറ്റ് കൊടുത്തത്. അതും നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാലും 15 ദിവസം കൊടുത്തതേ ഉള്ളൂ. ബാക്കി കിച്ചൺ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. ആ കെട്ടിക്കിടക്കുന്ന ജലം 2 ദിവസത്തിനകത്ത് അവർ സക്കിംഗ് മെഷീൻ കൊണ്ടുവന്ന് മാറ്റിയിട്ട് ബാക്ക് ഫില്ല് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും അവരെ ഭാഗത്തുനിന്നുണ്ടായ ഈ ചർച്ചയിലുണ്ടായതിൽ എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാവണമെങ്കിൽ വേറെ രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഇത്. പിന്നെ അവർ വേസ്റ്റ് എടുത്ത് മാറ്റി ഇത് പൂട്ടിയതുകൊണ്ടാണ് വേസ്റ്റ് എടുത്തില്ല എന്ന് പറയുന്നത്. അത് പച്ചക്കള്ളമാണ്. കാര്യം കഴിഞ്ഞ ദിവസം രാത്രി വന്ന് മറ്റേ ഡ്രമ്മിലുള്ള വേസ്റ്റ് എടുത്തിട്ട് പോയി. ഇതവർ മനഃപൂർവ്വം അവിടെ ഇട്ടിരിക്കുന്നതാണ്. ഇതേപോലെ ദിവസങ്ങളോളം അവിടെ വേസ്റ്റ് കിടക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് സഹിച്ച് സഹിച്ച് നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയപ്പോഴാണ് ഒരു പ്രതികരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതുണ്ടായത്, പ്രതിഷേധം ഉണ്ടായത്.
അതായത് നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം ഇതിൽ കാത്തിരുന്നാൽ മതിയല്ലോ. അതായത് ഈ വേസ്റ്റുകൾ
2 ദിവസം നമുക്ക് ഈ വേസ്റ്റിൻ്റെ കാര്യത്തിൽ 2 ദിവസം നമുക്ക് ഇത് വെയിറ്റ് ചെയ്താൽ മതിയാവും.
കൊണ്ടുപോകും.
ബാക്കി ബേക്കറിയുടേത് നമ്മൾ 15-ാം തീയതി വരെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
നിലവിലിപ്പോൾ ചർച്ച ചെയ്തതുകൊണ്ട് തൃപ്തികരമാണ് നിലവിൽ.
തൃപ്തികരമാണ്. ഇതിൽ എന്തെങ്കിലും വയലേഷൻ ഉണ്ടാകുമ്പോൾ ആ രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും.
ഇത് വന്നിട്ട് ജനകീയ സമരമാണ്, അല്ല പാർട്ടി സമരമല്ല. ഇപ്പോൾ ഏതോ ഒരു ചാനലിനെ വിളിച്ച് പറഞ്ഞ് INTUCക്കാർ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവിടെ INTUC, CITU അങ്ങനെയുള്ള ഒരു പ്രശ്നം, SDPU അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ഇതൊരു ജനകീയ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും, ഞങ്ങളെ ഈ ഇവിടെ പരിസരവാസികൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ ജമാഅത്ത്, ഞങ്ങളുടെ വള്ളക്കട ജമാഅത്തിൻ്റെ ഭാരവാഹികൾ അവർ കൂടെ ഞങ്ങൾ ഇതിൽ ഉൾപ്പെട്ട് ഞങ്ങൾ ഇതൊരു ജനകീയ സമരമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അല്ല ഒരു പാർട്ടി സമരമല്ല. ഞങ്ങൾ ഇടതോ വലതോ SDP അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ഞങ്ങളെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്നതാണ്. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഞങ്ങൾ ജനകീയ സമരമാണ്. അത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണം. ഞങ്ങൾ INTUCക്കാരോ CITക്കാരോ ഇവിടെ ഒരു പ്രശ്നക്കാരല്ല. ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ തിരുത്തിക്കണം, അത്രേ ഉള്ളൂ. ഞങ്ങൾ ജനകീയ സമരമാണ്, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ആർക്കും ഒരു പാർട്ടിയില്ല, എല്ലാം പൊതു വിഷയമൊക്കെ എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കുന്നു ഇവിടെ. അങ്ങനെ അല്ലാതെ വേറെ ഒരു ഇതില്ല, ഒരു പാർട്ടിക്കാരില്ല, എല്ലാം പല പല.
ഞങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളുമില്ല.